സ്വപ്നം കാണുക, സ്വപ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, ആ ചിന്തകളെ പ്രവർത്തനങ്ങളിലൂടെ സാധൂകരിക്കുക അല്ലെങ്കിൽ നടപ്പിലാക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ നിന്ന് ഏകദേശം ബാലൻസുള്ള മുഴുവൻ ആളുകൾക്കും വീട് നൽകുക എന്നുള്ളതാണ് ഈ വർഷത്തെ ബജറ്റിലൂടെ നമ്മൾ ഏറ്റവും പ്രാധാന്യമായി കണ്ടത്. അതിനുവേണ്ടി അതോടുകൂടി നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ഭവനരഹിതർക്കും വീട് നൽകുന്ന ഒരു പ്രവർത്തനമാണ് ഏറ്റെടുക്കുന്നത്. അതിനുവേണ്ടി ലൈഫ് ഭവന പദ്ധതി പ്രകാരം 195 കുടുംബങ്ങൾക്ക് ഭവന നിർമ്മാണത്തിന് ധനസഹായം നിലവിൽ നൽകി. 300 എണ്ണം പ്രഖ്യാപിച്ചത് 195 എണ്ണം എഗ്രിമെന്റ് വെക്കുകയും അവർക്ക് നൽകാൻ സാധിക്കുകയും ചെയ്തു. ബാക്കി 196 വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശേഷിക്കുന്ന ഭവനരഹിതരുടെ ലിസ്റ്റിലുള്ള മുഴുവൻ അപേക്ഷകർക്കും ധനസഹായം നൽകുന്നതിന് 7 കോടി രൂപയാണ് വകയിരുത്തുന്നത്. ഇതിപ്പോ ഈ ഭരണസമിതി കാലയളവിലെ അഞ്ചാമത്തെ ബഡ്ജറ്റും അവസാനത്തെ ബഡ്ജറ്റും കൂടി ആയതുകൊണ്ട് ഇനി ഏതാനും മാസങ്ങൾ നമുക്ക് ചില പദ്ധതികൾ ചെയ്തു തീർക്കാനും അതിനുശേഷം തുടർന്ന് വരുന്ന ഭരണസമിതിക്ക് കൂടി എളുപ്പത്തിൽ ചെയ്തു തീർക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ചില നിർദ്ദേശങ്ങളും മറ്റുമാണ് ഇന്നത്തെ ബഡ്ജറ്റിലൂടെ നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത്. ഏതായാലും ആദരണീയ പ്രസിഡന്റിന്റെയും അതോടൊപ്പം ജനപ്രതിനിധികൾ, സെക്രട്ടറി അടക്കം ഉള്ള ജീവനക്കാർ, ഉദ്യോഗസ്ഥർ, നിർവഹണ ഉദ്യോഗസ്ഥർ അടക്കം മുഴുവൻ ആളുകളുടെയും അനുമതിയോടുകൂടി ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോവുകയാണ്. ബഹുമാന്യരെ, നമ്മുടെ ഭരണഘടനാ ശില്പിയായ BR അംബേദ്കറിന്റെ ഒരു കോട്ടിങ്ങോട് കൂടിയാണ് നമ്മുടെ ബഡ്ജറ്റ് അവതരണം തുടങ്ങാൻ പോകുന്നത്. നമുക്ക് എന്തിനാണ് ഈ സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നത്? മൗലിക അവകാശങ്ങൾക്കെതിരായ അസമത്വവും വിവേചനവും മറ്റും നിറഞ്ഞ നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയെ പരിഷ്കരിക്കാനാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നതെന്ന മഹത്തായ വചനത്തോടു കൂടി ആണ് ഇന്നത്തെ നമ്മുടെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. മലയാള വർഷം 1200 കുംഭം 28, റംസാൻ 1446 മാസം, ഇംഗ്ലീഷ് വർഷം 2025 മാർച്ച് മാസം 12-ാം തീയതി. ഞാൻ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി.പി രജീഷ് ഈ ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബഡ്ജറ്റ് ഇന്ന് അവതരിപ്പിക്കുകയാണ്. ഓരോ ബജറ്റും അത് അവതരിപ്പിക്കുന്ന കാലത്തിന്റെ സാമ്പത്തിക ജീവിതത്തെ മാത്രമല്ല, സാംസ്കാരികവും സാമൂഹികവും ആരോഗ്യകരവും ആയ ജീവിതത്തെ കൂടി അടയാളപ്പെടുത്തുന്നു. വികസനം ആത്യന്തികമായി വിലയിരുത്തപ്പെടുന്നത് അത് ജനങ്ങളുടെ ക്ഷേമത്തിന് എത്രമാത്രം പ്രയോജനപ്പെട്ടു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. പട്ടിണിയില്ലാത്ത പ്രാഥമിക സൗകര്യങ്ങളും ആരോഗ്യ സുരക്ഷയും, എല്ലാവർക്കും ലഭിക്കുന്ന തലചായ്ക്കാൻ ഒരു ഇടം എന്ന സ്വപ്ന സാക്ഷാത്കാരം എന്നിവയെല്ലാം ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന സാമൂഹിക നീതി ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങൾ നടത്താൻ ഈ ഭരണസമിതി പ്രതിജ്ഞാബദ്ധമാണ്. അതോടൊപ്പം നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ഒരു വചനം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ കണ്ടിട്ടുള്ള പാവപ്പെട്ടവരുടെ മുഖങ്ങൾ ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി കൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമോ എന്ന് സ്വയം ചോദിക്കുക. നമ്മൾ എന്ത് പദ്ധതി പരിപാടി ഏറ്റെടുക്കുമ്പോൾ ഇത്തരത്തിൽ പാവപ്പെട്ടവരെ, അശരണരെയാണ് നമ്മൾ മുന്നിൽ കാണേണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ രാഷ്ട്രപിതാവിന്റെ ആ ഒരു വചനം ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രം, മറ്റെന്തിനേയും മാറ്റിമറിക്കാൻ കഴിയും എന്നതിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ബജറ്റ് നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് മുൻപാകെ സമർപ്പിക്കുന്നു. വിഭവ സ്രോതസ്സുകൾ. എല്ലാ പ്രവൃത്തികളുടെയും അടിസ്ഥാന വിജയം ഭദ്രമായ സാമ്പത്തിക അടിത്തറയാണ്. ആധുനിക കാലത്തെ ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തനങ്ങളാകെ ഏറ്റെടുക്കണമെങ്കിൽ പരമ്പരാഗതമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന വരവുകളെ മാത്രം ആശ്രയിച്ചാൽ മതിയാകില്ല. സർക്കാരിൽ നിന്നും കിട്ടുന്ന ഗ്രാന്റുകൾ, ലഭിച്ചുകൊണ്ടിരിക്കുന്ന നികുതി, നികുതിയേതര വരുമാനത്തിനു പുറമെ അധിക വിഭവ സമാഹരണം ബഡ്ജറ്റ് ലക്ഷ്യം വയ്ക്കുന്നു. നവകേരള മിഷന്റെയും ദുരന്ത നിവാരണ പദ്ധതിയുടെയും ഭാഗമായി വിവിധ വകുപ്പുകളിൽ നിന്ന് അനുയോജ്യമായ പ്രൊജക്ടുകൾക്കുള്ള വിഭവ സമാഹരണം ഇതിന്റെ ഭാഗമാണ്. തനത് വരുമാനം. നിയമാനുസൃതം പഞ്ചായത്തിൽ ലഭിക്കേണ്ട നികുതി, നികുതി ഇതര വരുമാനം സമാഹരിക്കുന്നതിൽ മെച്ചപ്പെട്ട പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്ന ബന്ധപ്പെട്ട ജീവനക്കാരെയും അവർക്ക് മേൽനോട്ടം നൽകിക്കൊണ്ടിരിക്കുന്ന മറ്റ് മേലുദ്യോഗസ്ഥരെയും ഭരണസമിതി അഭിനന്ദിക്കുന്നു. ഈ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി 2025-26 സാമ്പത്തിക വർഷം നടക്കുന്ന കാര്യക്ഷമതയാർന്ന പ്രവർത്തനത്തിലൂടെ നികുതി ഇനത്തിൽ 2 കോടി രൂപ, നികുതിയേതര ഇനത്തിൽ 1,10,60,000 രൂപ, പൊതു ആവശ്യങ്ങൾക്കുള്ള ഗ്രാന്റായി സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന 3,02,30,000 രൂപ ഉൾപ്പെടെ ആകെ 6,12,90,000 രൂപ തനത് ഫണ്ടായി പ്രതീക്ഷിക്കുന്നു.
സംസ്ഥാന സർക്കാരിൽ നിന്നുള്ള പദ്ധതി വിഹിതം. പദ്ധതി പ്രവർത്തനങ്ങൾക്ക് ജനറൽ വികസന ഫണ്ടിനത്തിൽ 3,22,24,000 രൂപയും പട്ടികജാതി ക്ഷേമ വികസനങ്ങൾക്കായി 1,20,01,000 രൂപയും അടിസ്ഥാന മേഖലകളുടെ വികസനത്തിനായി ധനകാര്യ കമ്മീഷൻ ഗ്രാന്റിനത്തിൽ 1,14,53,000 രൂപയും റോഡ് നവീകരണ പ്രവർത്തനങ്ങൾക്കായി റോഡ് മെയിന്റനൻസ് ഗ്രാന്റ് ഇനത്തിൽ 2,23,13,000 രൂപയും മെയിന്റനൻസ് ഗ്രാന്റ് നോൺ റോഡായി 8,34,000 രൂപയും ലഭിക്കാവുന്നതാണ്. കേന്ദ്രാവിഷ്കൃത വിഹിതം. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഭാഗമായി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ മൂലധന റവന്യൂ ചെലവുകൾക്കായി 3 കോടി രൂപയും അങ്കണവാടി പോഷകാഹാരം പദ്ധതികൾക്കായി 70 ലക്ഷം രൂപയും വരവ് പ്രതീക്ഷിക്കുന്നു. പെൻഷൻ വിഹിതം. സാമൂഹ്യ സുരക്ഷാ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള പെൻഷൻ വിതരണത്തിനായി സംസ്ഥാന സർക്കാരിൽ നിന്ന് 12 കോടി രൂപയുടെ വരവ് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ വിവിധ ഇനങ്ങളിലുള്ള 40,21,49,334 രൂപയും വരവും 39,66,15,000 രൂപ ആകെ ചെലവും 55,34,334 രൂപ മിച്ചവുമുള്ള ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റ് വിശദമായ ചർച്ചയ്ക്കും അംഗീകാരത്തിനുമായി സമർപ്പിക്കുന്നു.